നമസ്കാരം. വെറും എട്ടോ പത്തോ ദിവസം കൊണ്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഭരണം മടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇനി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നില്ല, ഒരു തീരുമാനവും എടുക്കുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഗണേഷ് കുമാറിന് മതിയായി കഴിഞ്ഞിരിക്കുന്നു പിണറായിയുടെ ഭരണം.
അതെ, അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മളൊരു ദോഷൈക ദൃക്കല്ല. നമ്മൾ മാധ്യമപ്രവർത്തകരുടെ കുറച്ച് നമ്മുടെ മുന്നിലുള്ള അനുഭവങ്ങൾ വെച്ചും നമ്മുടെ ചില വിശദ വിശകലനങ്ങൾ വെച്ചാണ് നമ്മൾ ചില നിഗമനങ്ങളിലെത്തുന്നത്. ആ നിഗമനം വളരെ ശരിയായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ നമ്മുടെ ഗണേഷ് കുമാറിനെ കൊണ്ട് ഒന്നും സാധിക്കാൻ കഴിയില്ല, ഒന്നും ഭരിക്കാൻ കഴിയില്ല, അതിനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതൊരു തരം അശുഭാപ്തി വിശ്വാസമാണ്. അതായത് നമ്മളൊരു പെസിമിസ്റ്റ് അല്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ അങ്ങനെയല്ല. കാരണം നമ്മുടെ ഈ ഈ ഗവൺമെന്റിന്റെ ഒരു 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 സ്വഭാവം അനുസരിച്ച് ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സ്വഭാവം നമ്മൾ ഒന്ന് വിലയിരുത്തുമ്പോൾ ഒരു മന്ത്രിക്കും പിന്നെ നല്ല ഭരണം കാഴ്ചവെക്കാൻ കഴിയില്ല. ഇപ്പോൾ എനിക്ക് ഈ കപ്പിത്താനുണ്ട് സാർ, ഇത് പിന്നെ മുഴയില്ല സാർ എന്നൊക്കെ പറയുന്ന കുറെ മന്ത്രിമാരെ മാത്രമേ അവർക്ക് വേണ്ടി കാ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നവരെയും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണവരെയും അവർക്ക് വേണ്ട എന്നതാണ്. അതാണിപ്പം ഗണേഷ് കുമാറിന് കണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷേ ഗണേഷ് കുമാർ ഇപ്പോഴും പറയുന്നത് മാധ്യമങ്ങൾ ഒരാഴ്ച കൊണ്ടെല്ലാം നിർത്തലാക്കിയെന്നാണ്. മാധ്യമങ്ങളിൽ എന്താണ് പിഴച്ചത്? മാധ്യമങ്ങൾ ഗണേഷ് കുമാർ പറയുന്ന കാര്യങ്ങൾ അതേപടി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്തത്. എം വി ഗോവിന്ദൻ അതേക്കുറിച്ച് പറഞ്ഞു, അത് റിപ്പോർട്ട് ചെയ്തു. അതല്ലാതെ മാധ്യമങ്ങൾ കയ്യിൽ നിന്നിട്ട് കയ്യിൽ നിന്നിട്ട് ഒന്നും റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയില്ല. പക്ഷേ അതിനും പിണറായിയെ കുറ്റം പറയാൻ ഭയന്നാണ് ഗണേഷ് കുമാർ മാധ്യമങ്ങളുടെ മേൽ പഴിചാരുന്നത്. പിന്നെ ഗണേഷ് കുമാറിന് മറ്റൊരു തോന്നൽ കൂടി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഭരിച്ചതുപോലെ അങ്ങ് വളരെ ഇതായിട്ട് അങ്ങ് ഭരിക്കാമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് തോന്നുന്നു അദ്ദേഹം പിണറായി മന്ത്രിസഭയിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് സ്ഥലം മാറിപ്പോയി എന്നുള്ള കാര്യം പുള്ളിക്ക് മനസ്സിലായത്.
അത് അത് നമുക്ക് അത് അതും സംഭവിക്കാം. കാരണം അതും നമ്മൾ പറഞ്ഞല്ലോ, ആ സ്പേസ് എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിനകത്ത് ആ മന്ത്രിസഭയിൽ ലഭിക്കുന്ന ഒരു സ്പേസ് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ ലഭിക്കുന്ന സ്പേസ് അല്ല, അത് വേറെ തരത്തിലുള്ള സ്പേസ് ആണ്, വേറൊരു സ്വഭാവത്തിലുള്ളതാണ്, വേറെ തലത്തിലുള്ളതാണ്. അത് നമുക്ക് ഭംഗിയായിട്ടറിയാം. എനിക്ക് തോന്നുന്നു അതും ആ ഒരു അതിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കഴിവുകേട് ഗണേഷ് കുമാറിനുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ എപ്പോഴും പറയണം, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നന്മയേ ഉള്ളൂ എന്ന് തോന്നണം. അതായത് ഭരണമായിട്ട് ബന്ധപ്പെട്ട് ഭരണമായിട്ട് ബന്ധപ്പെട്ട് നന്മയേ ഉള്ളൂ.
ആ ഭരണമായിട്ട് ബന്ധപ്പെട്ട്
ബാക്കി അയാളുടെ വ്യക്തിപരമായ ജീവിതം വേറെ, അത് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഭരണമായിട്ട് ബന്ധപ്പെട്ട് ഭരിക്കാൻ വരുമ്പോൾ അദ്ദേഹം കെ എസ് എഫ് ഡി സിയിൽ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും മുമ്പ് ട്രാൻസ്പോർട്ട് വകുപ്പ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പ് ഭരിക്കാൻ വന്നപ്പോഴും ഒക്കെ ഉള്ളത് ഒരേ മനസ്സാണ്, ഒരേ മനസ്സാണ്. ഞാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് നേരെ ചൊവ്വേ പോകണം, അതിനകത്ത് അനാവശ്യമായ അഴിമതികൾ ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു ഉദാഹരണം നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഈ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ ബസ്സുകൾ വാങ്ങുന്ന കാര്യത്തിൽ നമുക്ക് ഒരു ഒരുപക്ഷെ പൊതുജനങ്ങൾക്ക് മനസ്സിലായത് ഈ ബസ്സുകൾ വാങ്ങുമ്പോൾ അഞ്ച് ചേസസ് വാങ്ങുമ്പോൾ ഒരു ചേസ് ഫ്രീ ആണെന്നുള്ളത് ജനത്തിന് അറിഞ്ഞൂടാ. ജനം ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഓ പിന്നെ അമ്പത് ബസ് വാങ്ങി മുപ്പത് ബസ് വാങ്ങി എന്നുള്ള വാർത്തയാണ് നമ്മൾ വായിക്കുന്നത്. നമ്മളത് ആ നല്ല കാര്യം, K S R T C bus വന്നല്ലോ. പക്ഷേ ഈ അൻപത് ബസ് വാങ്ങുമ്പോൾ ഏകദേശം പത്ത് ബസ് ഫ്രീ ആണ്. ആ ഫ്രീയുടെ കാശ് മുഴുവനും ഇവര് ഈ മന്ത്രിയും വകുപ്പ് മേലധികാരും എല്ലാവരും കൂടെ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഗണേഷ് കുമാർ വന്നിട്ട് നിർത്തി. ഗണേഷ് കുമാർ ഓപ്പൺ ആയിട്ട് വന്ന് പറഞ്ഞു, ഇത് അഞ്ച് പിന്നെ ചേസസിൽ ഒരു ചേസ് ഫ്രീ ആണെന്ന് പറഞ്ഞു.
ചേസ് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആണെന്നുള്ള കാര്യം.
അപ്പോഴാണ് ജനം അറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിൽ നിന്ന് കാശ് എടുക്കാമല്ലോ, ഉണ്ടാക്കാം. അപ്പൊ അദ്ദേഹത്തിന് കാശിന്റെ ആവശ്യമില്ല. അദ്ദേഹം കാശ് കണ്ട് വളർന്ന ഒരു വലിയ കുടുംബത്തിൽ പിറന്നവനാണ്. മാത്രമല്ല സിനിമാ രംഗത്ത് നിൽക്കുന്നുണ്ട്, അതിൽ നിന്നും കുറെ നല്ല കാശ് കിട്ടുന്നുണ്ട്. അപ്പൊ അഴിമതി കാണിച്ച അയാൾക്ക് കാശ് വേണ്ട. മറ്റു ചില സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ട്, അത് കേരളത്തിലെ ജനത്തിന് അറിയാം, പത്തനാപുരത്തിലെ അതിന് മണ്ഡലത്തിലെ ജനങ്ങൾക്കും അറിയാം. പക്ഷേ ആ ജനങ്ങളത് അറിഞ്ഞുകൊണ്ടാണ് നാല് പ്രാവശ്യം അദ്ദേഹത്തിനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യം, അത് രണ്ടാമത്തെ കാര്യമാണ്.
ആ
പക്ഷേ ഈ നമുക്ക് വേണ്ടത് ഭരണമാണ്. ഈ മാത്രമല്ല, ഈ ഇലക്ട്രിക് ബസ് ലാഭകരമാണെന്നാണ് K S R T C പറയുന്നത്.
ആ
ഇലക്ട്രിക് ബസ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്താണിയുമാണ്, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്താണിയാണ്. കാരണം ഈസ്റ്റ് പോർട്ടിൽ നിന്ന് പേരുകട പോകാനായിട്ട് നമ്മൾ സാധാരണ ബസ്സിൽ പതിനെട്ട് രൂപ കൊടുക്കേണ്ടിടത്ത് നമുക്ക് തമ്പാനൂര് വരാനായിട്ട്, പേരുകട നിന്ന് തമ്പാനൂര് വരാൻ വേണ്ടി ഇലക്ട്രിക് ബസ്സിൽ പത്ത് രൂപ കൊടുത്താൽ മതിയാവും.
പത്ത് രൂപ മതി, പത്ത് രൂപ മതി.
അപ്പോൾ ഇത് സാധാരണ സംബന്ധി സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസത്തെ ഒരു കണക്ക് നോക്കുമ്പോൾ ഏകദേശം അറുന്നൂറ് രൂപയോളം വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ സാധാരണക്കാരുടെ മേൽ ഭാരം അടിച്ചേൽപ്പിച്ച് കോർപ്പറേഷനെ ലാഭത്തിലാക്കാം എന്ന് കരുതുന്നതും ശരിയല്ല.
അല്ല, അത് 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 ശരിയാണ്. പക്ഷെ ഭാരം അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല എനിക്ക് തോന്നുന്നത് ഈ ഗണേഷ് കുമാർ ഉദ്ദേശിച്ചത് അതായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ കുറച്ച് ലാഭ ലാഭകരമായിട്ട് പോകണം. ആ അമിതമായ ലാഭം ഉണ്ടാക്കി ആ ലാഭം മാറ്റി വെക്കിച്ച് അതിന്റെ മീതി ഉണ്ടാക്കണമെന്നില്ല, ലാഭവും വേണമെന്നില്ല. പക്ഷേ നടത്തിക്കൊണ്ട് പോകാനുള്ള ചെലവ് നടന്നുകൊണ്ട് പോകണമല്ലോ. അപ്പൊ അത് നഷ്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിനെ വീണ്ടും വീണ്ടും നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലത് അതിനെ ആ നഷ്ടത്തിന്റെ അളവ് കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഗണേഷിന് മന്ത്രിസ്ഥാനം കൊടുക്കാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാതിരുന്നൊരവസ്ഥയിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തത്. കാരണം പിണറായി വിജയന്റെ എന്ത് കൊള്ളരുതായ്മകളെയും താങ്ങി നിർത്തുന്ന, അല്ലെങ്കിൽ ആന്റണി രാജുവിന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും താങ്ങി നിർത്തുന്ന ഒരാളായിരുന്നു പിണറായി വിജയൻ. പരസ്പര പൂരകങ്ങളായിരുന്നു ഇവർ തമ്മിൽ. പക്ഷേ ആ ഒരു ഇവർ മുൻ കരാർ അനുസരിച്ച് ഈ മന്ത്രിസ്ഥാനം വെച്ചു മാറാൻ വേറെ വഴിയില്ലാത്തതിനാൽ ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം കൊടുത്തു എന്നുള്ളത് ശരിയാണെന്ന് വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്.
മാത്രമല്ല, അതിൽ അതിനകത്ത് വേറൊരു കുറച്ച് ഇന്റർ പൊളിറ്റിക്സ് ഉണ്ട് എനിക്ക് തോന്നുന്നു. അതായത് ഈ പിണറായി വിജയനെ അധികാരത്തിൽ വരാൻ, ആദ്യ പ്രാവശ്യം അധികാരത്തിൽ വരാൻ ഇടയാക്കിയ ഒരു സോളാർ വിഷയമുണ്ടല്ലോ. ആ സോളാർ വിഷയത്തിൽ വളരെ മനോഹരമായ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് ഗണേഷ് കുമാറാണ്.
ഗണേഷ് കുമാർ തന്നെയാണ്,
അത് പിന്നെ പിണറായി വിജയൻ അനുകൂലമായ ചില ഇൻഫർമേഷൻസ് എത്തിക്കാനും ചില കാര്യങ്ങൾ വഷളാക്കാനും കത്ത് എന്നുള്ള സാധനത്തിനെ പുറത്തു കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചതും അതിൻ്റെ ഉൾവശങ്ങൾ മുഴുവനും പിണറായി വിജയനും പാർട്ടിക്കും പറഞ്ഞു കൊടുത്തതുമൊക്കെ ഈ ഗണേഷ് കുമാറാണ്.
ഗണേഷ് കുമാറാണ്, ഗണേഷ് കുമാറാണ്.
അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു നന്ദി ഗണേഷ് കുമാറിന് കാണിച്ചില്ലെങ്കിൽ, അല്ല അല്ല അത് കാണിച്ചില്ലെങ്കിൽ നന്ദി എന്ന് പറഞ്ഞാൽ അത് മാന്യമായ നന്ദിയല്ല, ഒരു ഭയത്തോടുകൂടെ നന്ദിയാണ്.
നന്ദി പിണറായി വിജയനോട് സംബന്ധിച്ചിടത്തോളം നന്ദി എന്നൊരു വാക്കിന് പ്രസക്തിയില്ല.
അതായത് ഈ
ആ കാരണം ഇത് ഗണേഷ് കുമാർ ഇത്തരം കാര്യങ്ങൾ കൈമാറുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവും.
വിളിച്ചു പറയും ഉണ്ട്.
പിന്നെ ഇനി എന്തൊക്കെ വന്നാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നാണവും മാനവും ഇല്ലാത്തതുകൊണ്ട് അതൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല എങ്കിലും എങ്കിലും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ സംഗതി ഉണ്ടെന്നും ഇദ്ദേഹം പിന്നെ എന്തും വിളിച്ചു പറയുന്ന, യോഗത്തിൽ വിളിച്ചു പറയുന്ന ആളാണെന്ന്, എനിക്ക് ഞാനിതെല്ലാം വിളിച്ചു പറയും, എനിക്ക് മന്ത്രി കസേര കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അയാൾ പറയുമെന്നുള്ള ഒരു പേടിയുള്ളത് കൊണ്ടാണ് വീണ്ടും പിന്നെ മന്ത്രിയാക്കുന്നത്.
അത് ഭരണപക്ഷ എം എൽ എ ആയിരുന്നപ്പോൾ തന്നെ നിയമസഭയിൽ പലപ്പോഴും സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട് രൂക്ഷമായ ഭാഷയിൽ.
അതെ, അല്ല ആ അനുഭവം പിണറായി വിജയനുണ്ട്.
ഉണ്ട്,
അപ്പൊ അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഒരു ചെറിയ ഭയഭക്തി ഗണേഷ് കുമാറിനുണ്ട്.
ഗണേഷ് കുമാറിനോടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് മന്ത്രിയാക്കിയത്. പക്ഷെ മന്ത്രിയാക്കിയാൽ നീ മന്ത്രിയായിട്ട് അവിടെ ഇരുന്നോ, മന്ത്രിസഭയിൽ വന്നിരുന്നോ, K S R T സിയിൽ അല്ല കേരള സ്റ്റേറ്റ് വണ്ടിയിൽ നീ പറന്ന് നടന്നോ, പക്ഷേ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അതിന് ചെയ്യാൻ ഞങ്ങളിവിടെ ഉണ്ട്, ആ ഞങ്ങൾ ഞങ്ങളെല്ലാം കൂടെ ചെയ്യാം.
വെറും ഒരു rubber stamp rubber stamp ഭരിച്ച് നശിപ്പിക്കുന്ന കാര്യം ഞങ്ങളെല്ലാവരും കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങൾ നശിപ്പിച്ചോളാം, നീ തൽക്കാലം അവിടെ ഇരുന്നോ എന്നുള്ളൊരു സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്.
ആ പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ ഒരു കാര്യം കൂടെ ചർച്ച ചെയ്യണം. നമ്മൾ സുമേഷ് പറഞ്ഞതാണ് മാധ്യമങ്ങളാണ് ഇത് കുഴപ്പം കാണിച്ചതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് വാർത്തകൾ
ആ അപ്പോൾ ഞാനത് വായി കേട്ടതാണ്, അദ്ദേഹം മാധ്യമപ്രവർത്തകർ വന്ന് കണ്ടപ്പോൾ. പക്ഷേ എനിക്ക് പെട്ടെന്നത് കത്തിയില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് മതിയായി, ഇനിയൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഒരാഴ്ച കൊണ്ട് എനിക്കെല്ലാം മതിയായി എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല എനിക്കെല്ലാം മതിയായി, നിങ്ങൾ പിന്നെ ഇനി എന്നോട് നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ ചോദിച്ചാൽ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞോളും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മാധ്യമങ്ങളെയും പഴിക്കുന്നുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എളുപ്പം മാധ്യമങ്ങളെ പഴിക്കലാണല്ലോ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് ആ ഒരു ചൊവ്വയും കൂടെ പറഞ്ഞായിരിക്കും.
മാധ്യമങ്ങളെ മാധ്യമങ്ങളെ പഴിക്കലാണല്ലോ
പക്ഷെ മാധ്യമങ്ങൾ നേരത്തെ സുമേഷ് പറഞ്ഞതുപോലെ മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ അദ്ദേഹം പറഞ്ഞതിനെ അതിനെ കുറച്ചും കൂടെ നന്നായിട്ട് വാർത്തകളായിട്ട് ജനങ്ങളെ എത്തി, കാരണം നന്നാവുമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് മാധ്യമങ്ങൾ ചെയ്തതാണ്.
എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്.
അല്ലാതെ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അത് അതങ്ങനെ ചെയ്യ ഈ വിഷയം വന്നിട്ടുമില്ല.
അല്ല, ഈ പിന്നെ എന്താണ് അങ്ങാടിയിൽ തോറ്റതിൻ്റെ ഇത് അത് അമ്മയോട് ചേർക്കുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഗണേഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പെരുമാറ്റം. മാധ്യമങ്ങളുടെ തലയിൽ കെട്ടി വെച്ചാൽ ഇപ്പം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
മാധ്യമങ്ങളിത് സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസംഗം അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, ഞാൻ വലിയൊരു പദ്ധതി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്, ആ പദ്ധതി വെച്ച് നമ്മൾ ഞെട്ടിപ്പോകുന്നു, നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്നതായിരിക്കും, ഞാൻ അതിൻ്റെ എല്ലാ വിശേഷവും നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയാം. നമ്മൾ Kerala K S R T സിയെ നഷ്ട ലാഭിക്കാൻ ലാഭം വരുത്താൻ പറ്റിയില്ലെങ്കിലും നഷ്ടം കുറയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വാർത്തകൾ മാധ്യമങ്ങൾ വാർത്ത ചെയ്യും, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ എസ് എഫ് ഐക്കാർ പറയുന്ന മോശത്തരങ്ങളെ പോലും വാർത്തയാക്കുന്ന ഒരു കാലഘട്ടമാണ് മാധ്യമങ്ങളാണ് എന്നുള്ളത്.
മാധ്യമങ്ങളാണ്. അതെ അതെ അതെ.
അത് എസ് എഫ് ഐക്കാർ എന്ത് കോനായ്മ കാണിച്ചാൽ പോലും അതിനെ വാർത്തയാക്കുകയും എന്ത് വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാലും റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർക്ക് പോലും അറിയാം ഇതിനകത്ത് ഒരു കഴമ്പൂല എന്ന് വൃത്തികേടാണെന്ന് അറിയാമെങ്കിൽ പോലും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമങ്ങളാണ് നമ്മുടെ മാധ്യമം. അത് മാധ്യമത്തിന്റെ ഒരു സ്വഭാവമാണ്, മാധ്യമം അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗണേഷ് കുമാറിനെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളത് ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
അല്ല, അത് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് ആന്റണി രാജു. അപ്പൊ ഈ ആന്റണി രാജുവിനെ പിണക്കിയിട്ട്, കാരണം ഈ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനം പണയം വെച്ച് ജോലി ചെയ്യാൻ ഒരു മന്ത്രിയായി തുടരുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം വളർന്നു വന്ന ഒരു സാഹചര്യം അനുസരിച്ച് കയ്യിലിരിപ്പൊക്കെ ശരി തന്നെയാണ്, അതെല്ലാവർക്കും അറിയാന്നുള്ളതാണ്.
അതെ അതെ അത്
അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ആത്മാഭിമാനം പണയം വെച്ച് അദ്ദേഹം മന്ത്രിയായി തുടരാൻ സാധ്യതയില്ല. ഇത് തന്നെയായിരിക്കണം പിണറായി വിജയനും പാർട്ടിയും ആന്റണി രാജുവും ഒക്കെ ലക്ഷ്യമിട്ടതും. കാരണം എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നോ അത്രത്തോളം അദ്ദേഹം ഈ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് പോകുമ്പോൾ വീണ്ടും ആ സ്ഥാനത്തേക്ക് ആന്റണി രാജുവിനെ കൊണ്ടുവരാമെന്നുള്ളൊരു കണക്ക് കൂട്ടൽ. പിന്നെ ആന്റണി രാജു മന്ത്രിയായി തുടർന്ന ഈ രണ്ടര കൊല്ലങ്ങൾക്കിടയിൽ എത്രായിരം ബസ്സുകളാണ് വാങ്ങിയത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മുമ്പ് ഗണേഷ് കുമാർ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്ര ബസ് വാങ്ങിക്കുമ്പോൾ ഇത്ര ചേസ് വാങ്ങിക്കുമ്പോൾ ഇത്ര ഒരു ഇത്ര ചേസ് ഫ്രീ ആണ്. ആ ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോഴും അത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ചേസൊക്കെ എവിടെ പോയി? ഇതിനൊക്കെ ഇതൊക്കെ എവിടെ പോയി? അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. ഉത്തരം ആരടുത്ത് ഉത്തരം പറയേണ്ടി വരും? ആരടുത്ത് ഉത്തരം പറയേണ്ടി വരില്ല എന്നുള്ളതാണല്ലേ
അത് അല്ല, അത് മാത്രമല്ല, ഈ ആന്റണി രാജുവിന്റെ കാലത്ത് ഒരു വേറൊരു ഒരു വലിയൊരു അഴിമതി ചെയ്തു. നമ്മൾ ജനങ്ങൾ വളരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതായത് ഈ പൊല്യൂഷൻ, വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വർഷത്തിലൊരിക്കൽ വേണമെന്നാണ് സെൻട്രൽ ഗവൺമെന്റ് തീരുമാനവും, അതനുസരിച്ചാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് നിയമങ്ങളും അങ്ങനെയാണ്. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ കാലത്ത് അതിനെ ആറ് മാസത്തിലൊരിക്കലാക്കി. ഈ ആറ് മാസത്തിലൊരിക്കലാക്കിയതിന്റെ പിന്നിലുള്ളത് വൻ അഴിമതിയാണ്, വൻ അഴിമതിയാണ്.
വൻ അഴിമതി
അതായത് ഈ ഓരോ പൊല്യൂഷൻ കേന്ദ്രങ്ങളിൽ നിന്നും കുറച്ച് ഒരു അയ്യായിരം രൂപ വീതം പിരിച്ചാൽ പോലും കോടികൾ കിട്ടുന്ന തുകയാണ്.
കിട്ടിയാൽ പോലും.
അത് കൊണ്ടുവന്ന് മന്ത്രി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യമാക്കും. ഇപ്പൊ രണ്ട് പ്രാവശ്യം, ഒരു വർഷം രണ്ട് പ്രാവശ്യം, ആറ് മാസം ആറ് മാസം സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറയുമ്പോൾ ആൾക്കാരവിടെ പോവുകയല്ലേ?
അതെ,
അപ്പൊ അവർക്ക് അവിടെ വരുമാനം കിട്ടുകയല്ലേ? ആ വരുമാനത്തിന്റെ ഒരു പത്ത് ശതമാനം കൈക്കൂലിയായിട്ട് കൊടുത്താലും മതി. അത് ഇദ്ദേഹം വന്നിട്ട് വന്നതിന് തൊട്ട് മുമ്പേ ഇദ്ദേഹം വന്ന് പിടിക്കുമെന്ന് മനസ്സിലായപ്പോഴും അതിനു മുമ്പ് ചില പരാതികൾ ഉയർന്നതിന്റെ ഭാഗമായിട്ടും അതങ്ങ് റദ്ദ് ചെയ്തിട്ടാണ് ഇയാൾ പോയത്. അതും ഇദ്ദേഹം അധികാരത്തിൽ വന്നപ്പം എടുത്തു പറയുകയും ചെയ്ത് ഇനി ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു വർഷമാണ് കറക്റ്റ് നിയമം അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളത്.
അത് കേന്ദ്രത്തിന്റെ ഒരു നിയമമാണല്ലോ, കേന്ദ്രത്തിന്റെ ഒരു നിയമം,
കേന്ദ്രത്തിന്റെ നിയമമാണ് ട്രാൻസ്പോർട്ട്, പിന്നെ ഇത് നിയമം അനുസരിച്ചും അങ്ങനെയാണ്.
മന്ത്രാലയത്തിന്റെ മന്ത്രാലയത്തിന്റെ ആ അത് അത് മാത്രമല്ല, ഈ ആന്റണി രാജുവിനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ നിയമം അനുസരിച്ചും അങ്ങനെയാണ്.
കാരണം അദ്ദേഹം വക്കീലായി അഡ്വ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു ജൂനിയർ ആയിട്ടല്ലേ, ജൂനിയറായിട്ട സമയത്തല്ലേ ആ സംഭവം ഉണ്ടായത്.
അതെ അതെ, ജൂനിയർ ആയിട്ട്.
ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പോലും മയക്കുമരുന്ന് കേസിൽ പെട്ട ഒരു വിദേശ പൗരന്റെ അടിവസ്ത്രം, കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതലായ അടിവസ്ത്രത്തിനെ മാറ്റി തിരിമറി നടത്തി ജട്ടി രാജു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ അല്ലേ.
അതെ അതെ
അത്തരത്തിൽ ആ ആ വിദേശ പൗരൻ പിന്നീട് ഇവിടുന്ന് ജാമ്യം നേടി മുങ്ങി വിദേശത്ത് പോവുകയും അവിടെ ഒരു കൊലക്കേസിൽ പെടുകയും വീണ്ടും ജയിലിലാവുകയും ഇപ്പോൾ അയാൾ മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത്തരം ഒരാളാണ് നമ്മുടെ മന്ത്രിയായിട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് രണ്ടര കൊല്ലങ്ങൾ കൊണ്ട് നിരവധി നൂറുകണക്കിന് ബസ്സുകളാണ് പുതിയതായി പലയിടങ്ങളിൽ നിന്നും വായ്പ വാങ്ങി പിന്നെ നിരത്തിലിറക്കി വിട്ടത്. ഈ വയലറ്റ് പിന്നെ എന്താണ് എന്താണ് വയലറ്റ് വയലറ്റ് ഓരോ ബസ്സിനും ഓരോ ഇതാണ്.
ആ അങ്ങനെ ഓരോ ഓരോ നിറം ഓരോ നിറമാണ് അങ്ങനെ കൊടുത്തത്.
കാരണം നമ്മൾ സാധാരണ എന്താണ് അടിസ്ഥാന സൗകര്യങ്ങളാണ് ആദ്യം ഉണ്ടാക്കുക. കാരണം ഗതാഗത സൗകര്യങ്ങളുള്ള റോഡ്, പാർപ്പിടം, പൗരനുള്ള പാർപ്പിടം, ആഹാരം, ഇതൊക്കെ ഉറപ്പാക്കിയിട്ട് വേണം നമുക്ക്
ഒരൊറ്റ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നമുക്ക് കയറാൻ കഴിയില്ല, കുണ്ടും കുഴിയും കുണ്ടും കുഴിയാണ് ഇപ്പോഴും.
കുണ്ടും കുഴിയും കൊണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഈ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ട് വേണം ഇത്തരം പരിഷ്കാരങ്ങളിലേക്ക് പോകാൻ. അതായത് ഈ കോട്ട് ഇട്ടിട്ട് കോണ കൊടുക്കുന്നു പറയുന്ന കേട്ടിട്ടുണ്ട്. കോട്ട് സഫാരി സൂട്ട് ഇട്ടിട്ട് സഫാരി കോട്ട് ഇട്ടിട്ട് സൂട്ട് ഇട്ടിട്ട് അതിൻ്റെ മോ താഴെ കോണ കൊടുത്താൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജെട്ടി ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതേ അവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ. കാരണം ആ പെൻഷനില്ല, ക്ഷേമ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, റോ നല്ല റോഡുകളില്ല, പിന്നെ സപ്ലൈകോയിൽ സാധനങ്ങളില്ല, റേഷൻ കടയിൽ സാധനങ്ങളില്ല, കരാറുകാർക്ക് പണമില്ല, മൊത്തം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ പോലും ഇപ്പോഴും ഇവിടെ എന്താണ് നൈറ്റ് ലൈഫിനാണ് ഏറ്റവും വലിയ കാര്യം. നൈറ്റ് ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, കോട്ടിട്ടിട്ട് കോണ എടുക്കും പോലെ അല്ലെങ്കിൽ പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജട്ടി ഇടും പോലെയാണ് യുവന്മാരുടെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തോ എന്തൊരു ഇവിടെ നൈറ്റ് ലൈറ്റ് ആണോ ആവശ്യം?
അതെ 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 അതെ
കാരണം ഇവിടെ എത്ര നിസ്സാരം ഇരുന്നൂറ്റി അറുപത് മീറ്റർ എന്തോ ഉള്ള അയ്യങ്കാളി റോഡ് നവീകരിക്കാനായിട്ട് എത്രയോ കോടി രൂപ ആണ് അവിടെ മുടക്കുന്നത്. അതായത് അവിടെ നൈറ്റ് ലൈഫ്, അവിടെ എന്താണ് പകൽ സമയങ്ങളിൽ പോലും കുടുംബമായി യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ട്രിഡ കോംപ്ലക്സിന്റെ അവിടെയൊക്കെ ഈ പിള്ളേർ വന്നിരുന്ന് കാണിക്കുന്ന ഓരോ കാമപ്പേക്കൂത്തുകൾ, അതിനെ ഇവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. പകൽ വെളിച്ചത്തിൽ പോലും ഈ ഗതിയാണെങ്കിൽ രാത്രി എന്തായിരിക്കും ഗതി? അവ ഇവർക്ക് വേണ്ടത് ഈ താ ഈ വെളിവും വെള്ളിയാഴ്ചയും ബോധവും ഒന്നുമില്ലാത്ത ഒരു തലമുറയാണ്. അതിനെ സൃഷ്ടിക്കാൻ വേണ്ടി അവർ എന്തും ചെയ്യും. ആ ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അല്ല, അതുണ്ട് അതുണ്ട്.
ഏ
പക്ഷെ നമുക്കിവിടെ നമുക്ക് ഒന്നും കൂടെ ആലോചിക്കാണ്ട് എന്തായിരിക്കും ഇനി ഗണേഷ് കുമാറിന്റെ ഭാവി? ഗണേഷ് കുമാർ മന്ത്രി എന്നുള്ള നിലയിൽ എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക? അതൊരു വല്ലാത്ത ചർച്ചയാണ്.
അല്ല, ഗണേഷ് കുമാർ പിന്നെ മന്ത്രിയായി ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രൈവറ്റ് സ്റ്റാഫുകളുടെ എണ്ണം അത്രയും പ്രൈവറ്റ് സ്റ്റാഫുകളൊന്നും വേണ്ട എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോഴും വെറും ഒരു റബ്ബർ സ്റ്റാമ്പായി ആ സ്ഥാനത്ത് മന്ത്രി ഗണേഷ് കുമാർ തുടരുമോ എന്നുള്ള കാര്യം ഇനി നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് ഗണേഷ് കുമാർ പിന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് അങ്ങ് വിട്ടിറങ്ങി പോവുകയൊന്നുമില്ല. കാരണം അതങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഏൽക്കുന്ന ഒരു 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 ക്ഷീണമായിരിക്കും.
ഇല്ല, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ അങ്ങനെ അല്ല, അതല്ല, അതിലൊരു കാര്യമുണ്ട്, മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ആ ക്ഷീണം ഉണ്ടാകാൻ പിണറായി വിജയൻ സമ്മതിക്കില്ല. പിണറായി ഇടപെടും.
അതായത് കർമ്മഫലം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ എന്ത് പ്രവൃത്തികൾ ചെയ്തോ ആ പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. ഉമ്മൻചാണ്ടി എന്ന വന്ധ്യവയോധികനായ ഇത്രയും ജനപ്രിയനായ, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ തന്നെ ജനപ്രിയനായ ഒരു മനുഷ്യനെ വളരെയധികം മ്ലേച്ഛമായി സമൂഹത്തിൽ കുറച്ച് ദിവസത്തെങ്കിലും നിർത്താൻ കഴിഞ്ഞത് ഈ പിണറായി അല്ല സോറി ഈ കെ ബി ഗണേഷ് കുമാർ കാരണമാണ്. ഏഹ് അപ്പോൾ കെ ബി ഗണേഷ് കുമാർ കാരണമാണ്.
അതെ
അദ്ദേഹത്തിന്റെ ആത്മാവ് അദ്ദേഹത്തിന്റെ ആത്മാവ് അതുപോലെ കേരള ജനങ്ങളുടെ മനസാക്ഷി, ഇതിനെല്ലാം ഈ അത് മാത്രമല്ല ഈ ഗണേഷ് കുമാർ ചെയ്ത ഈ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സോളാർ വിഷയം എന്താണെന്നുള്ള കാര്യവും അതിൻ്റെ നിരപരാധി ആരാണെന്നുള്ള കാര്യവും ആരോപണം എങ്ങനെയാണ് എന്നുള്ള കാര്യം, ആ പരാതിക്കാരിയുടെ കുട്ടിയുടെ അച്ഛനാണ് ആരാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് അത്തരമൊരു കാര്യം തിരിച്ചടിക്കും.
നമ്മളെ ചരിത്രത്തിൽ ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും നമുക്കറിയാൻ പറ്റും, നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്ത ഒരു പ്രവൃത്തി തിരിച്ചടിക്കുന്ന ഒരു സമയം ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്.
വരും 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 വരും.
അതിൻ്റെ ഉദാഹരണമാണ് കെ കരുണാകരനൊക്കെ കേരളം ഭരിച്ച ഒരവസ്ഥ അറിയാലോ, രാജാവായി ഭരിച്ചതാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ വെറും നിഷ്പ്രഭരാണ് അല്ലേ? ഏ കെ മുരളീധരനും പത്മജയൊക്കെ വെറും വെറും കേരള രാഷ്ട്രീയത്തിൽ ഒരു അശുക്കൾ പോലും അല്ലാത്ത രീതിയിൽ താണിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം ചെയ്ത പ്രവൃത്തികളുടെയൊക്കെ ഫലം തന്നെയായിരിക്കാം.
അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് എന്തായാലും എനിക്ക് തോന്നുന്നത് എന്തായാലും ഗണേഷ് കുമാർ ഈ മന്ത്രിസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഈ രണ്ടര വർഷം രണ്ട് രണ്ട് ചില്ലറ ഉള്ളൂ, ആ വർഷം ഇങ്ങനെ തുടർന്ന് പോകാനാണ് സാധ്യത. കാരണം ഇനി പിണറായി വിജയൻ ചിലപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടാനും സാധ്യതയുണ്ട്. ഇട്ട് ഇടപെട്ടിട്ട് ഒരു ചെറിയ ഒരു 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 സമന്വയത്തിൽ വരാനും സാധ്യതയുണ്ട്. കാരണം മന്ത്രി രാജിവെച്ച് പോവുക എന്ന് പറയുന്നത് ഗണേഷ് കുമാറിനല്ല ക്ഷീണം, അത് മന്ത്രിസഭയ്ക്കാണ് ക്ഷീണം, പിണറായി വിജയൻ മന്ത്രിസഭ ക്ഷീണമാണ്.
ഇനി മന്ത്രി മന്ത്രിസഭയ്ക്ക് ഇനി എന്ത് ക്ഷീണം വരാനിരിക്കുന്നു,
അല്ല, എന്നാലും ഉണ്ടാവും, അത് അതൊരു ഒരു ഒരു ഫാക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജിവെച്ച് പോകാൻ സാധ്യതയില്ല. പക്ഷേ ഗണേഷ് കുമാറിന് നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു ഭരണ പിന്നെ നേട്ടങ്ങളോ ആ ഒരു ആ ഭരണത്തിൽ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും പിന്നെ തൊഴിലാളികൾ ഇനിയും പഴയതുപോലെ അവരുടെ അവരുടെ കഞ്ഞി ചട്ടിയിൽ തന്നെ എന്നുള്ള അവസ്ഥയിൽ K S R T C ജീവനക്കാർ ബുദ്ധിമുട്ടേണ്ടി വരും.
കഷ്ടപ്പെടും.
അതിനി അതിനുവേണ്ടി ഇനിയിപ്പം K S R T C ജീവനക്കാർ ഗണേഷ് കുമാറിനെതിരെ ഇനി സമരം ഉണ്ടാക്കും. കാരണം താ അത് പറഞ്ഞുകൊണ്ട് വന്നവനല്ലേ, ഇത് പറഞ്ഞുകൊണ്ട് വന്നവനല്ലേ, ഇപ്പം എന്തായെന്ന് പറഞ്ഞ് സമരം ചെയ്യും. പക്ഷേ അവർക്കറിയാം അവരുടെ ഗവൺമെൻറ്റാണ് ഇത് അനുവദിക്കാത്തതെന്ന് അവർക്കറിയാം. എങ്കിൽ പോലും ഈ ഈ തൊഴിലാളികളെ കൂടെ നിർത്തണമല്ലോ, അതിനു വേണ്ടിയിട്ട് ചില ഗിമിക്കുകളെ കാണിച്ച് ഇനിയിപ്പോൾ സി I T U യൂണിയനിലെ ആൾക്കാരൊക്കെ വന്നിട്ട് ഗണേഷ് കുമാറിനെതിരായിട്ട് സമരമൊക്കെ ചെയ്യും. അതൊക്കെ ഉണ്ടാവും. പിന്നെ രാജുവിനെതിരായിട്ട് സമരം ചെയ്തു. രാജു ചുമ്മാ നിന്ന് കൊടുത്തു. കാരണം രാജുവിനറിയാം ഇത് എനിക്കെതിരായിട്ടുള്ള സമരമല്ല, ഇത് വെറുതെ തൊഴിലാളികളെ പൂശാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ട് എനിക്ക് റിട്ടേൺ ചീത്ത തരുന്നതാണ്, ഇത് പിണറായി വിജയനും ധനകാര്യ വകുപ്പും ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത് എന്ന് ഈ ജീവനക്കാർക്കും അറിയാം, യൂണിയൻ നേതാക്കന്മാരൊക്കെ അറിയാം, മന്ത്രിക്കും അറിയാം.
ആ അതെ, അറിയാം, മന്ത്രിക്കും അറിയാം.
പക്ഷേ ഈ യൂണിയൻകാർക്ക് ഈ ഈ പാവം തൊഴിലാളികളുടെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം അവരെ, ഞങ്ങളാണ് നിങ്ങളുടെ നേതാക്കൾ എന്ന് പറഞ്ഞ് കൊണ്ടുപോകണം, അതിനുള്ള ശ്രമമാണ്. ഇനി അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഗണേഷ് കുമാർ അപ്പോഴെന്തെങ്കിലുമൊക്കെ നടപടി ഇടപെടും. അങ്ങനെയല്ലാതെ ഇനിയൊരു നല്ല പിന്നെ ഇടപെടൽ ഈ വകുപ്പിൽ ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്തായാലും ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. കാരണം ഗണേഷ് കുമാർ വരുമ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുമെന്നും ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടുമെന്നും ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്തായാലും ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. കാരണം സമസ്ത മേഖലകളും മേഖലകളും തകർന്നടിഞ്ഞതുപോലെ പിണറായി സഖാവിൻ്റെ ഭരണ ഭരണത്തിൽ ഈ ഒരു മേഖലയും കൂടി തകർന്നു, അങ്ങനെ തന്നെ കരുതിയാൽ മതി. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകാറില്ല, വാക്പോ വാക്പോരുകൾ, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഒരു പക്ഷത്ത് നിൽക്കുന്നത് കെ ബി ഗണേഷ് കുമാറാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.